അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് മുഹമ്മദിൽ പറയാണ്, വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. സൂറത്തിന്റെ പേര് മുഹമ്മദ്, ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ നബിയെ തങ്ങൾ പൊറുക്കലിനെ തേടണേ ലിദംബിക. ഇവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപ സുരക്ഷിതനാണ്. നമുക്കറിയാം, മഅസൂമിങ്ങളിൽപ്പെട്ട ആളുകളാണ്, മഅസൂമിങ്ങളാണ് പ്രവാചകന്മാർ. തങ്ങളുടെ പാപത്തിന് വേണ്ടി പൊറുക്കലിനെ തേടണം. എന്നിട്ട് പറയാണ്, വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി, മുഅ്മിനാത്തുകൾക്ക് വേണ്ടി, മുഅ്മിനീങ്ങളായ പുരുഷന്മാർക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി നിങ്ങൾ പൊറുക്കലിനെ തേടണേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാണ്, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി, മുഅ്മിനാത്തുകൾക്ക് വേണ്ടി, മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി നമ്മൾ തഹ്ലീൽ ചൊല്ലിയിട്ടും സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും ഒക്കെ ദുആ ചെയ്യാറുണ്ട്. ഒരു രോഗിയുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ദുആ ചെയ്യാറുണ്ട്. ഒരു യാത്ര പോകുമ്പോൾ നമ്മൾ ദുആ ചെയ്യാറുണ്ട്. ഇങ്ങനെ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി, മുഅ്മിനാത്തുകൾക്ക് വേണ്ടി, സഹോദര സഹോദരിമാർക്ക് വേണ്ടി ദുആ ചെയ്യുക. ദുആ എന്നല്ല പറഞ്ഞത്, വസ്തഗ്ഫിർ, പൊറുക്കലിനെ തേടാ. പടച്ചോനെ, എൻ്റെ വാപ്പാക്ക് പുറത്തു കൊടുക്കണേ, അമ്മാക്ക് പുറത്തു കൊടുക്കണേ, ഇന്ന മുഅ്മിനായ സഹോദരൻ പടച്ചോനെ മരണപ്പെട്ടു പോയി പുറത്തു കൊടുക്കണേ. അതാ ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാർ പറഞ്ഞാ എന്താ? ദുആ എന്നല്ല, എന്താ ഇസ്തിഗ്ഫാർ? പൊറുക്കലിനെ തേടാ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അല്ലാഹുവേ നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു എന്നാ. പാപം പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി അള്ളാഹിനെ തേടുക. എന്നാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വഅൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ ഇസ്തിഗ്ഫാർ ചൊല്ലിയാലുള്ള ഗുണം ഇന്നലെ പറഞ്ഞു, സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയാലുള്ള ഗുണം. ഇനി അതല്ല പറഞ്ഞത്. ഒരാൾ ഇസ്തിഗ്ഫാർ ചൊല്ലി അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, ഇങ്ങനെ ഓരോ ദിവസവും അവനിക്ക് കഴിവിൻ്റെ പരമാവധി ഒരാള് പൊറുക്കലിനെ തേടിയാൽ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ലസിമൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ദീഖിൻ മഖ്റജ വമിൻ കുല്ലി ഹമ്മിൻ ഫറജ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, ഒരാൾ ഇസ്തിഗ്ഫാറിനെ നിർബന്ധമാക്കിയാൽ, നിർബന്ധപൂർവം പിടിച്ചാൽ, എന്നും അത് സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്താൽ, അതാ ലസിമാന, നിർബന്ധം തന്നെ അതാ. എന്നും ചെയ്യ, ഒരു ദിവസമല്ല, എന്നും അതിങ്ങനെ ചെയ്തു ഒരു സംഗതി. അപ്പൊ ഇസ്തിഗ്ഫാറിനെ ഒരാൾ ദിവസവും നൂറ് പ്രാവശ്യം അല്ലെങ്കിൽ എഴുപത് പ്രാവശ്യം ഇങ്ങനെ ഒരു കണക്ക് വെച്ച് ഒരാൾ നിർബന്ധമാക്കിയാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ദീഖിൻ മഖ്റജാ. ദീഖ് എന്ന് പറഞ്ഞ പ്രയാസം, ബുദ്ധിമുട്ട്. മഖ്റജ് എന്ന് പറഞ്ഞാൽ ആ പ്രയാസങ്ങൾ പുറത്തു പോകും എന്നർത്ഥം. ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ദീഖിൻ മഖ്റജാ, അവനക്കുള്ള പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. വമിൻ കുല്ലി ഹമ്മിൻ ഫറജാ, അവൻ്റെ ടെൻഷനുകൾ, പ്രയാസങ്ങൾ, മനപ്രയാസങ്ങൾ, മനസ്സിൻ്റെ ഹൃദയാന്തരങ്ങളിലുണ്ടാകുന്ന ദുഃഖങ്ങൾ, ടെൻഷനുകളൊക്കെ മാറിക്കിട്ടുന്നതാണ്. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. വറസഖഹു അല്ലാഹു അവനിക്ക് റിസ്ഖ് നൽകും, ഭക്ഷണം നൽകും. എന്ന് വെച്ചാൽ അവൻ്റെ ആവശ്യങ്ങളൊക്കെ നിറവേറും. മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത, അവൻ അറിയാത്ത മാർഗത്തിലൂടെ, അവൻ പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ അവൻ്റെ റിസ്ഖ് അല്ലാഹു അവനക്ക് നൽകുമെന്ന് ഹബീബുനാ വ ശഫീഉനാ റസൂലുള്ളാഹി. നമ്മളറിയാതെ നമ്മളെ റിസ്ഖ്, ഏ? വയറ് നിറച്ച് ബിരിയാണി കിട്ടുന്നല്ല അതിൻ്റെ അർത്ഥം, അതല്ല അതിൻ്റെ അർത്ഥം. ന-, റിസ്ഖ് എന്ന് പറഞ്ഞാൽ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവനക്ക് ആവശ്യമായ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം എന്താ? ആവശ്യമായതൊക്കെ അള്ളാഹു കൊടുക്കും. ജോലിയില്ലാതെ പ്രയാസപ്പെടുക കാരണം ജോലി കൊടുക്കും അള്ളാഹു. നമ്മൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ പല പ്രയാസങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ ഏതെങ്കിലും വഴിയിലൂടെ നമുക്കത് കിട്ടും, ഏതെങ്കിലും വഴിയിലൂടെ നമുക്കത് കിട്ടും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ പ്രതീക്ഷിക്കാത്ത, അവൻ വിചാരിക്കാത്ത മാർഗത്തിലൂടെ അവനിക്ക് റിസ്ഖ്, അവൻ ഉദ്ദേശിച്ച കാര്യം കിട്ടും. അള്ളാഹു അത്തരക്കാരിൽ അങ്ങനെ തവക്കുലാക്കി ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിച്ച് ജീവിക്കുന്നവരിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇനി ഒരു ഹദീസ് കൂടി പറയാൻ നിർത്താം.
وعن ابن مسعود رضي الله عنه قال قال رسول الله صلى الله عليه وسلم من قال أستغفر الله الذي لا إله إلا هو الحي القيوم وأتوب إليه غفرت ذنوبه وإن كان قد فر من الزحف. ഓരോ ഹദീസ് നമ്മളിങ്ങനെ പഠിക്കുമ്പോഴാണ് നമുക്ക് നമ്മൾ ഈ ചെയ്യുന്നതിൻ്റെ ഗുണങ്ങളറിയാം. ഇതിപ്പോ നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് അലദീ നമ്മളൊക്കെ ചൊല്ലലുണ്ട്. അതിന്റെ അർത്ഥം ചിലപ്പോൾ അറിയില്ല. അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവേ നിന്നോട് ഞാൻ പൊറുക്കും, അൽ അദീം ഉന്നതനായ. ഓരോ ദിക്റുകളും ചൊല്ലുമ്പോ അതുകൊണ്ടുണ്ടാകുന്ന ഗുണം, നേട്ടങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്ന് ഒരാൾ ചൊല്ലിയാൽ, അസ്തഗ്ഫിറുല്ലാഹ, അല്ലാഹുവേ നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു, അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ, നീയല്ലാതെ വേറൊരു ഇലാഹുമില്ല, ഹുവൽ ഹയ്യുൽ ഖയ്യൂം, അവനാണ് എന്നെന്നും ജീവിക്കുന്നവൻ, ഖയ്യൂം എല്ലാം നിയന്ത്രിക്കുന്ന എന്നെന്നും ജീവിക്കുന്ന അല്ലാഹുവേ നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. എന്നിട്ട് വ അതൂബു ഇലൈഹി, നിന്നിലേക്ക് ഞാൻ തൗബ ചെയ്ത് മടങ്ങുന്നു അല്ലാ. അപ്പൊ ഇസ്തിഗ്ഫാറിന്റെ കൂടെ തൗബയും. ഇതൊരാൾ പറഞ്ഞാൽ ജീവിതത്തിൽ സ്ഥിരമാക്കിയാൽ ഗുഫിറത് ദുനൂബുഹു, അവന്റെ പാപങ്ങളൊക്കെ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. വഇൻ കാന ഖദ് ഫറ മിനസ് സഹഫി, കൊടുമ്പിരി കൊള്ളുന്ന ശക്തമായ യുദ്ധത്തിനിടയിൽ പിന്തിരിഞ്ഞോടുന്നവനായാൽ പോലും. ഇതിൻ്റെ അർത്ഥം വലിയ തെറ്റാണ്. ഒരു കൂട്ടം ധർമ്മസമരത്തിലേർപ്പെടുന്നു, അതിന് നമ്മൾ ഒരാൾ ഒഴിവായി നിൽക്കുക, പിന്തിരിഞ്ഞോടുന്നു. ഇവിടെ അതിൻ്റെ ഉദ്ദേശം എന്താണ്? സമുദ്രത്തിലെ നുര സമുദ്രത്തിലെ നുരയോളം എന്തുണ്ട് ദോഷമുണ്ട് ഒരാൾക്ക്. എന്നാലും എന്ത് ചെയ്യാണ്? അള്ളാഹു പുറത്തു. വലിയ തെറ്റാണ് എങ്കിലും ഒരാളിതിങ്ങനെ ചൊല്ലി ആത്മാർത്ഥമായിട്ട് മനസ്സിൽ തട്ടിക്കൊണ്ട് ചെയ്യുമ്പോ, അതുകൊണ്ടാണ് ഓരോ നിസ്കാരങ്ങളും മറ്റൊരു നിസ്കാരം വരെ, ഒരു നിസ്കാരം മുതൽ മറ്റൊരു നിസ്കാരം വരെ ചെറിയ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കും. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും മനുഷ്യന്മാർ തമ്മിലുള്ള ഇടപാട് മനുഷ്യന്മാർ തന്നെ തീർക്കണം.
മനുഷ്യന്മാർ തമ്മിലുള്ള ഇടപാട് മനുഷ്യന്മാർ തമ്മിൽ, അള്ളാഹുമായിട്ടുള്ള ഒക്കെ അള്ളാഹ് പുറത്തു തരും. അതാണ് നമ്മൾ തെറ്റ് പറഞ്ഞാൽ അള്ളാഹ് ഇഷ്ടമില്ലാത്തത് ഏ ചെയ്തു, കണ്ടു, നോക്കി, പ്രവർത്തിച്ചു, സംസാരിച്ചു, ഇതൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ മനുഷ്യന്മാർ തമ്മിൽ ഈബത്തും നമീമത്തും ഹക്കടപാടും മറ്റേതും മറിച്ചൊക്കെ ഉണ്ടെങ്കിൽ ആരെന്നെ തീർക്കണം? അതാണ് ഞാൻ തൗബന്റെ ബാബ് തുടങ്ങിയപ്പോൾ ഫസ്റ്റ് നാല് ഷർത്ത് പറഞ്ഞല്ലോ. അതിലെന്താണ് പ്രധാനപ്പെട്ട ഷർത്താണ്? അള്ളാഹു തൗബ സ്വീകരിക്കണമെങ്കിൽ, ദോഷങ്ങൾ പുറത്തു തരണമെങ്കിൽ ഉള്ളൊരു നിബന്ധനയാണ് എന്ത്? മനുഷ്യന്മാർ തമ്മിലുള്ള ഹക്കടപാടുകൾ തീർക്കുക. അത് നമ്മൾ തീർക്കണം. അപ്പൊ അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. നിസ്കാര ശേഷം നമ്മൾ ചൊല്ലുക, എല്ലാ നിസ്കാരത്തിനും ചൊല്ലുക. അത് ചെല്ലാത്ത ആളുകളുണ്ട്. അങ്ങനെ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിച്ചാലുള്ള ഗുണങ്ങളാണെന്ന് പറഞ്ഞത്. ജഅലല്ലാഹു ലികുല്ലി ഹമ്മിൻ ഫറജ വമിൻ കുല്ലി ദീഖിൻ മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അറിയാത്ത മാർഗത്തിൽ അള്ളാഹു എനിക്ക് റിസ്ഖ് കൊടുക്കും, പ്രയാസങ്ങൾ മാറ്റും, ടെൻഷൻ ഇല്ലാതെയാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാരിൽ, സ്വാലിഹീങ്ങളിൽ, സജ്ജനങ്ങളിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹായ അമലായി നീ കബൂലാക്കണേ റഹ്മാനെ. അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളിൽ, ഞങ്ങളെ കുടുംബങ്ങളിൽ, ഞങ്ങളെ മഹല്ലത്തിൽ ഒരുപാട് ആളുകൾ രോഗികളാണ്. ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ, സന്താനങ്ങൾ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ പല പലർട്ടവർ പലരും രോഗികളാണ്. നീ പരിപൂർണ ശിഫാ നൽകണേ അല്ലാ, പരിപൂർണ ശിഫാ നൽകണേ അല്ലാ. ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് ഞങ്ങൾക്കും അവർക്കും നൽകണേ റഹ്മാനെ. ഞങ്ങളെ ജോലികളിൽ, കുടുംബങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബർക്കത്തും റാഹത്തും നൽകണേ അല്ലാ. അള്ളാഹുവേ, ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളെ പ്രവാസി സഹോദരങ്ങൾ, അവരുടെ ജോലികളിലും കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബർക്കത്തും നൽകണേ റഹ്മാനെ. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അറ്റാക്കിനെ തൊട്ടും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടും മാരകമായ രോഗങ്ങളെ തൊട്ടും ഞങ്ങളെയും അവരെയും കാത്തു രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. ഈമാൻ സലാമത്തിലാക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ ഞങ്ങളെ കുടുംബങ്ങൾ, ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, മശായിഖന്മാർ, ഞങ്ങളോട് ബന്ധപ്പെട്ടവർ, ഞങ്ങളെ സഹായിച്ചവർ, സ്നേഹിച്ചവർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, റബ്ബേ അവർക്കൊക്കെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റഹ്മാനെ. ഞങ്ങളെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ട ഞങ്ങളെ മുൻഗാമികൾ അല്ലാഹുവേ, അവരുടെ ബർസഖിയായ ജീവിതം നീ സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ. ഞങ്ങളെയും അവരെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.